ശബരിമല സ്വർണമോഷണത്തിൽ പ്രതിയായ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഈ മാസം മുപ്പത് വരെ പ്രത്യേക അന്വേഷണത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. Ranni first class judicial magistrate കോടതിയുടേതാണ് നടപടി. കേസിൽ തന്നെ കുടുക്കിയതാണെന്നും കുടുക്കിയവർ നിയമത്തിന്റെ മുന്നിൽ വരുമെന്നും കോടതിയിൽ നിന്ന് ഇറക്കവേ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് പറഞ്ഞു.
ശബരിമല സ്വർണമോഷണത്തിൽ വ്യാഴാഴ്ച ഉച്ചയോടെ കസ്റ്റഡിയിലെടുത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനു ശേഷം പുലർച്ചെ രണ്ടരയോടെ. സന്നിധാനത്തായിരുന്ന ക്രൈംബ്രാഞ്ച് എസ് പി ശശിധരൻ എത്തിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൈദ്യപരിശോധനയടക്കം പൂർത്തിയാക്കി രാവിലെ ഏഴ് മുപ്പതോടെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം റാന്നി കോടതിയിലേക്ക്. പതിനൊന്ന് മണിയോടെ കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് അടച്ചിട്ട മുറിയിലായിരുന്നു കോടതിയുടെ നടപടികൾ. അഭിഭാഷകരെയും ഉദ്യോഗസ്ഥരെയും മാത്രമാണ് കോടതി മുറിക്കുള്ളിൽ അനുവദിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വേണമെന്ന അന്വേഷണ സംഘത്തിന്റെ ആവശ്യം അംഗീകരിച്ച കോടതി പതിനാല് ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചു. തുടർന്ന് പ്രതിഭാഗം അഭിഭാഷകനുമായി പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ പത്ത് മിനിറ്റ് സംസാരിക്കാനും കോടതി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുവാദം നൽകി. കേസിൽ തന്നെ കുടുക്കിയെന്ന് കോടതിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം. കസ്റ്റഡിയിൽ കിട്ടിയ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്യും. സ്വർണപ്പാളി കൊണ്ടുപോയ ബംഗളൂരു, ഹൈദരാബാദ്, ചെന്നൈ അടക്കമുള്ള സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഉണ്ണികൃഷ്ണൻ പോറ്റി തട്ടിയെടുത്ത സ്വർണം കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാന ലക്ഷ്യം. സ്വർണമോഷണത്തിന്റെ ഗൂഢാലോചനയിൽ ദേവസ്വം ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിരുന്നു. കേസിൽ പ്രതികളായ ദേവസ്വം ഉദ്യോഗസ്ഥരെയും വരും ദിവസങ്ങളിൽ ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. Kerala Vision News, Pathanamthitta.